പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ്. തട്ടിപ്പിനിരയായവർ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. ഭൂമിയുടെ രേഖകൾ മടക്കി നൽകണം, നഷ്ടപരിഹാരം വേണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആറുപേർ ചേർന്ന് ഹർജി സമർപ്പിച്ചത്.
പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പിൽ നിലവിൽ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസ് കൂടാതെയാണ് ഇരകളായ ആറു പേർ ചേർന്ന് ഹർജി സമർപ്പിച്ചത്. സമരത്തിന്റെ ഭാഗമായി രണ്ടു പേർ പുൽപ്പള്ളിയിലും നാലു പേർ കൽപ്പറ്റ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിന് മുമ്പിലും സത്യാഗ്രഹം നടത്തിവരികയാണ്. ഇതിനിടെയാണ് ഇരകളുടെ ആദ്യ ഹർജി ഹൈക്കോടതിയിൽ അഭിഭാഷകൻ മുഖേന ഫയൽ ചെയ്തത്.
ഈ വയസ്സാം കാലത്ത് നമ്മൾ 2.5 വർഷം ഇതിനു വേണ്ടി JR office കയറി ഇറങ്ങിയാണ്. ഈ ബാങ്കും സഹകരണ വകുപ്പും അതിൽ ഉള്ള ജീവനക്കാരും പിന്നെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടമാണ് ഞങ്ങളെ ഈ സ്ഥിതിയിലാക്കിയത്. അവർ നല്ല രീതിയിൽ ഇതൊരു വായ്പ തട്ടിപ്പ് ശരിയാണെന്ന് കണ്ടപ്പോൾ അതിന് നല്ല രീതിയിൽ ഞങ്ങൾക്ക് സഹായം ചെയ്തു തന്നായിരുന്നു. ഇന്ന് ഈ കൽപ്പറ്റ JR ഓഫീസിന് മുന്നിൽ സമരം കിടക്കേണ്ട വരികയായിരുന്നു. വലിയൊരു വിഷമം.
ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നത് കൂടാതെ ബത്തേരി കോടതിയിൽ ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യുന്നുണ്ട്. ബാങ്കിനെ പ്രതിയാക്കി ഒന്നിലധികം ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യാനാണ് നീക്കം. അതിനിടെ സഹകരണ വകുപ്പ് സഹകരണ നിയമപ്രകാരം നടത്തുന്ന അന്വേഷണങ്ങളുടെയും ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിന്റെയും ഭാഗമായി വയനാട് ജോയിന്റ് രജിസ്ട്രാർ ഗവൺമെന്റ് പ്ലീഡർ മുമ്പാകെ ഹാജരായി കാര്യങ്ങൾ ധരിപ്പിച്ചു. പ്രതികളായ മുൻ ബാങ്ക് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും സഹകരണ വകുപ്പിന്റെ ഹിയറിംഗിന് ഹാജരാകുന്നുണ്ട്. ഇവരിൽ നാലു പേരോട് നവംബർ 4-ന് കൽപ്പറ്റ ജോയിന്റ് രജിസ്ട്രാർ മുമ്പാകെ ഹാജരാകാൻ കത്ത് നൽകിയിട്ടുണ്ട്. CV Shibu, WAYANADVISION, Kalpetta.